പ്രവാസ ലോകത്ത് വളരെ കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന ആളുകൾ നമ്മൾ കാണാറുണ്ട്. കൺസ്ട്രക്ഷൻ വർക്ക് നടത്തുന്നവർ മൈദയൊക്കെ തോളിലേറ്റി തൻ്റെ കഴുത്തിൽ തൻ്റെ ആ വലിയ ഭാരം ഒരുപാട് സ്റ്റെപ്പുകൾ കയറി ഹോട്ടലുകളുടെയും റെസ്റ്റോറൻറ്റുകളുടെയൊക്കെ മുകളിൽ കൊണ്ട് അവർ സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കുന്ന അവസ്ഥ. അതുപോലെ ഈ തണുത്ത കാലാവസ്ഥയിൽ വെള്ളത്തിൽ കൈമുക്കാൻ പോലും പറ്റാത്ത ഈ കാലാവസ്ഥയിൽ പോലും തണുത്ത് ഉറച്ച് ബിൽഡിങ്ങിൻ്റെയൊക്കെ സിമെൻറ്റൊക്കെ കുഴക്കുന്ന പ്രയാസപ്പെടുന്ന ആളുകൾ, അതുപോലെ റോഡിൻ്റെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഒരു ഇവിടെ അവരുടെ നാട്ടിലുള്ളവർ മലയാളികളോടാണല്ലോ ഞാൻ സംസാരിക്കുന്നത്. നാട്ടിലുള്ള ആളുകൾ, അവരുടെ ഭാര്യമാർ, മക്കൾ, അവരൊക്കെ ഈ സമ്പാദ്യം കയ്യിലെത്തുമ്പോൾ തൻ്റെ ഗൂഗിൾ പേയിലൂടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനത്തിലൂടെ തൻ്റെ കയ്യിലേക്ക് ആ ക്യാഷ് എത്തുമ്പോൾ അത് ചെലവ് ചെയ്യുമ്പോൾ ഈ പ്രത്യേകിച്ച് ഈ കഷ്ടപ്പെടുന്ന ജോലി ചെയ്യുന്ന ആളുകളുടെയൊക്കെ ഭാര്യമാരും മക്കളൊക്കെ ഒരുപാട് ശ്രദ്ധിക്കണം. അവരുടെ പ്രയാസങ്ങൾ കണ്ണിൻ്റെ മുമ്പിൽ ഇങ്ങനെ കാണുമ്പോൾ നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ചിട്ട് ഹൃദയവേദനയും, നമുക്കറിയാം ഈ വെയിറ്റൊക്കെ എടുക്കുന്ന ആളുകൾക്ക് ഭയങ്കരമായ കാലുവേദന, മുട്ടുവേദന, ഊരവേദന അങ്ങനെയുള്ള പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. തണുപ്പ് കാലാവസ്ഥയിൽ പ്രത്യേകിച്ച് വേദന കൂടുതലായിരിക്കും. അപ്പോൾ ഇത്രയും പ്രയാസപ്പെട്ടിട്ട് നല്ല നല്ല ഇപ്പോൾ നമുക്കറിയാം നാട്ടിലുള്ള ട്രെൻഡുകൾ, പുതിയ ട്രെൻഡിനനുസരിച്ച് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ പണ്ട് വെറും അയ്യായിരം പത്തായിരം രൂപ മാസം ചെലവിനയച്ചിരുന്നെങ്കിൽ ഒരു ഭാര്യയും രണ്ട് മക്കളുള്ള ആളുകൾക്കൊക്കെ അത് മതിയാകുമായിരുന്നു. അയ്യായിരം ആറായിരം പത്തായിരം ഒക്കെ ചുരുങ്ങിയത് മതിയാകുമായിരുന്നു. പക്ഷേ ഇന്ന് അത് ഇരുപതും കടന്ന് മുപ്പതും കടന്ന് അൻപതും കടന്ന് ഇങ്ങനെ പോവുകയാണ് അതിൻ്റെ ചിലവ്. എത്ര ഇദ്ദേഹത്തിന് നമുക്കറിയാം പ്രവാസ ലോകത്ത് ഒരുപാട് വർഷം ആൾ ആയ ആളുകളുടെ അനുഭവങ്ങൾ നമ്മൾ കാണുമ്പോൾ, അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അവരുടെ പ്രയാസങ്ങൾ. കാരണം ഇത്രയും വർഷമായിട്ടും ആ ഓരോ വർഷം രണ്ട് വർഷം മൂന്ന് വർഷം കൂടുമ്പോൾ കമ്പനിയിൽ നിന്നും തൻ്റെ ജോലി സ്ഥലത്തു നിന്നും തൻ്റെ മാനേജറിൽ നിന്നൊക്കെ ശമ്പളം കൂട്ടി കൂട്ടി കിട്ടുമ്പോൾ അതനുസരിച്ച് താൻ വീട്ടിലേക്ക് പണം അയക്കുമ്പോൾ അവിടെയൊക്കെ അവരുടെ ചിലവും അതിനനുസരിച്ച് വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം നാട്ടിലെ ചിലവുകൾ, പുതിയ പുതിയ ട്രെൻഡുകൾ, ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് സാധനം വാങ്ങുന്ന അവസ്ഥ. ചില ആളുകൾക്ക് ഇത് ഓൺലൈനിൽ നോക്കിയിട്ട് മാസത്തിലൊന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഓൺലൈനിൽ നിന്ന് സാധനം വാങ്ങിയില്ലെങ്കിൽ ഒരു എന്തോ ഒരു കുറവ് പോലെ അനുഭവപ്പെടുന്ന ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ ആഴ്ചക്കൊരു രണ്ട് പ്രാവശ്യം, ഒന്ന് മാസത്തിൽ നിന്ന് അഞ്ചും ആറും പ്രാവശ്യം പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് ഭക്ഷണം വീട്ടിലേക്ക് വരുത്തിക്കുക, എന്നിട്ട് ഭക്ഷണം കഴിക്കുക. എന്നെങ്കിലും ഒരു രസത്തിന് വേണ്ടി ഒരു പുതിയ ട്രെൻഡിന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന രീതിയിൽ എന്നെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുന്നവരോടല്ല ഞാൻ പറയുന്നത്. മറിച്ച് കൂടുതൽ പുരുഷന്മാർക്കാണ് നിങ്ങൾ ഭാര്യമാർക്കും മക്കൾക്കും അയച്ചു കൊടുക്കണം ഇങ്ങനെയുള്ള വീഡിയോകൾ. എന്തിന് നിങ്ങൾ എന്തിനങ്ങനെ ചെയ്യണം? നിങ്ങളുടെ ശരീരത്തിന് ഒരു ഗുണവുമില്ലാത്ത, നമുക്കറിയാം ഫാസ്റ്റ് ഫുഡിൻ്റെ ദോഷങ്ങൾ, ഹോട്ടലിൽ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളുടെ ദോഷങ്ങൾ, ഫാസ്റ്റ് ഫുഡിൻ്റെ ദോഷങ്ങൾ, സ്ഥിരമായി കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥകൾ. അഞ്ചിൽ രണ്ടാളുകൾക്ക് ഷുഗർ എന്ന രീതിയിലേക്ക് വരാൻ പോകുന്നു. പത്താളുകൾ എടുത്ത് നോക്കുമ്പോൾ അതിൽ മൂന്നാളുകൾക്ക് നിർബന്ധമായും ഷുഗർ ഉണ്ട് എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഭക്ഷണ രീതികളും നമ്മുടെ ആരോഗ്യ രീതികളും ഒരു ഒരു മറുവശത്ത്, ഈ ഒരു വശത്ത് പുതിയ ട്രെൻഡുകൾ. ഇപ്പോൾ നമുക്കറിയാം, അയക്കുടിയിൽ ഒരു പരിപാടി ഉണ്ടെങ്കിൽ പുതിയ ഡ്രസ്സ് വേണം, കല്യാണമുണ്ടെങ്കിൽ ഡ്രസ്സ് വേണം, കുടുംബത്തിലുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട. മക്കൾക്കും ഭാര്യക്കും മക്കൾക്കും രണ്ടും മൂന്നും മക്കളുള്ള ആളുകളൊക്കെ ഇവിടെ നൂറും നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതും ദിനാറിന് പണിയെടുക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കാണുമ്പോൾ അഞ്ഞൂറും അറുന്നൂറും ദിനാറിന് പണിയെടുക്കുന്ന ആളുകളെ നമ്മൾ കാണും. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ കുടുംബത്തിൽ അവർ ഭാരിച്ച ചിലവുകൾ വഹിക്കുമ്പോൾ എങ്ങനെ അവർക്ക് സാധിക്കുന്നു? അത് ഒരു പ്രയാസകരമായിട്ട് അവിടെ നിന്നും ഇവിടെ നിന്നും കടം വാങ്ങിയതുകൊണ്ടാണ് നാട്ടിൽ പോകുമ്പോൾ പോലും തൻ്റെ കാൽ കയ്യിൽ പോക്കറ്റ് കാലിയാക്കി നാട്ടിൽ പോകുന്ന പ്രവാസികളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാസികളുടെ ഭാര്യമാരെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ചിലവ് ചെയ്യുമ്പോൾ, നിങ്ങൾ ഓരോ പുതിയ ട്രെൻഡിനനുസരിച്ച് പോകുമ്പോൾ നമുക്കറിയാം നമ്മുടെ വീടുകളിൽ അലമാരകളിൽ എത്ര എത്ര പാത്രങ്ങളാണ് ബാക്കിയുള്ളത്. എന്നിട്ടും പുതിയ പാത്രത്തിന് വേണ്ടിയുള്ള ആവേശത്തിലാണ് നിങ്ങൾ. ഒരു പുതിയ ഒരു ഓണം വരുമ്പോൾ, ക്രിസ്മസ്, പണ്ടൊക്കെ ഏതെങ്കിലും ഒരു ആഘോഷം, ഒരു ഏതും ഒരു മതവിഭാഗത്തിന് ഒരു ആഘോഷം മതിയായിരുന്നു. ഇപ്പോൾ ഓണം വരുമ്പോൾ ഹൈന്ദവർക്ക്, ക്രിസ്ത്യൻ ക്രിസ്ത്യാനികൾക്ക് ക്രിസ്മസ് വരുമ്പോൾ, പെരുന്നാൾ വരുമ്പോൾ മുസ്ലിങ്ങൾക്ക്, അല്ലെങ്കിൽ നോമ്പ് വരുമ്പോൾ പ്രത്യേകമായി പാത്രങ്ങൾ വാങ്ങലും അടുക്കലും പെറുക്കലും ചിട്ടിയും നമുക്കറിയാം. അപ്പോൾ ഇവിടെ ഏതാഘോഷം വന്നാലും പ്രവാസികൾക്ക് തലവേദനയാകുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് കാലം. അതേപോലെ പുതിയ ഇപ്പോൾ ജനുവരി ഫെബ്രുവരി മാസത്തൊക്കെ ഓഫറിൻ്റെ കാലം, അല്ലെങ്കിൽ ഡിസംബർ മാസം അവസാനമാകുമ്പോൾ ഒരു ഓഫറിൻ്റെ ഒരു പ്രത്യേക സെറ്റിങ്സ് കച്ചവടവൽക്കരണത്തിൻ്റെ ഭാഗമായി അവരുടെ ഒരു പുതിയ ഓഫറുകളും സെറ്റിങ്സും. അപ്പോൾ അതിനനുസരിച്ച് ആ നമുക്കത് ഈ മാസം ഓഫറിൽ ഈ മാസം ഓഫറിൽ ഇന്ന സാധനം വാങ്ങും. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കാത്ത, നിങ്ങളുടെ വീടുകളിൽ ഉപയോഗിക്കാത്ത എത്ര ചെരുപ്പുകളുണ്ട്, ഉപയോഗിക്കാത്ത എത്ര ഷൂ ഉണ്ട് മൂല കൂട്ടിയിട്ട്, വർക്ക് ചെയ്യാത്ത ക്ലോക്കുള്ളതുപോലെ എത്ര ടേബിളുകളും മേശകളും ഒക്കെ വെറുതെ വെച്ചിരിക്കുകയാണ് വീടുകളിൽ. കിച്ചണുകളിൽ എത്ര എത്ര അലമാറകളിൽ അളു അളുകൾ വെറുതെ കാലിയാക്കി അളു വെച്ചിരിക്കുകയാണ്. പുതിയത് പുതിയ വരുമ്പോൾ ആ പുതിയ വാങ്ങി, ആ പുതിയത് ആ പഴയതാകുമ്പോൾ അത് എടുത്ത് മുകളിൽ ഒരു ഒരു സ്ഥലത്ത് ഉപേക്ഷിച്ച്, അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട എത്ര എത്ര സാധനങ്ങളുണ്ട്, എത്ര വില കൂടിയത്. നമ്മൾ ഇവിടെ എന്തിനു വേണ്ടി ചെലവഴിക്കുന്നു എന്ന് ഓരോ അമ്മമാരും ഓരോ മക്കളും നല്ല നല്ല ഫോണിന് വേണ്ടി ആവശ്യപ്പെടുമ്പോൾ, നല്ല നല്ല വസ്ത്രങ്ങൾക്ക് വേണ്ടി ആവശ്യപ്പെടുമ്പോൾ തൻ്റെ പിതാവ്, തൻ്റെ അച്ഛൻ എത്രമാത്രം, തൻ്റെ പിതാവ് എത്രമാത്രം കഷ്ടപ്പെടുന്നു, എങ്ങനെയാണ് ഇത് സമ്പാദിക്കുന്നതെന്ന് കൃത്യമായി നിങ്ങൾക്കറിയാൻ സാധിക്കണം. അതുപോലെ അവരുടെ ഒരു അവസ്ഥയിൽ എങ്ങനെ, ഏതവസ്ഥയിലൂടെയാണ് അവർ അദ്ദേഹം കടന്നു പോകുന്നത്. വെറും മാസത്തിൽ ശമ്പളം വരുമ്പോൾ മാത്രം ഒന്ന് വിളിക്കുകയും സംസാരിക്കുകയും കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് മാറി അവരുടെ മനസ്സറിയാൻ, അവരുടെ ആ സാന്നിധ്യം ഇല്ലെങ്കിലും അവരുടെ ആ മനസ്സറിയാൻ ഉള്ള ഒരു ഒരു ശ്രമം ഭാര്യമാരും മക്കളുമാരും നടത്തണം. തൻ്റെ പിതാവ് എന്താണ് ജോലി ചെയ്യുന്നത്, എത്രയാണ് ശമ്പളം, എത്രയാണ് അദ്ദേഹം അവിടെ എന്ത് ചിലവാക്കുന്നു. പലപ്പോഴും പലരും കിട്ടുന്ന പൈസയും അതിൻ്റെ കൂടെ അവിടെ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും പത്തും ഇരുപതും ദിനാറും കടം വാങ്ങി നാട്ടിലേക്ക് അയക്കുന്ന അവസ്ഥയുണ്ട്. ഇവിടെ തൻ്റെ ഭർത്താവിന് എത്രയാണ് ശമ്പളമെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. ചില ആളുകൾ പറയില്ല, പക്ഷേ കുറഞ്ഞ ശമ്പളക്കാരാണെങ്കിൽ അതിനനുസരിച്ച് അവർക്ക് ചിലവ് ചുരുക്കുകയും അതുപോലെ മാ എന്തെങ്കിലും ഒരു രണ്ടായിരം ആയിരം ഒരു മാസം മാറ്റി വെക്കുകയും അദ്ദേഹം രണ്ട് വർഷത്തേക്കും രണ്ടര വർഷത്തേക്കും വരുമ്പോൾ പോലും പോക്കറ്റ് കാലിയാകുന്ന അവസ്ഥയിൽ നിന്ന് മാറി ഒരു പത്തായിരം ഇരുപതിനായിരം രൂപയെങ്കിലും ഒരു മാസമെങ്കിലും അദ്ദേഹത്തിന് സ്വസ്ഥമായി റെസ്റ്റ് എടുക്കാൻ. ഈ അടുത്ത കാലത്ത് ഒരു സുഹൃത്ത് രണ്ടര മൂന്നര വർഷം മൂന്നര വർഷം ഗൾഫിൽ നിന്നിട്ട് മൂന്നര വർഷം ദുബൈയിൽ നിന്നിട്ട് നാട്ടിലേക്ക് പോയി. നാട്ടിലേക്ക് പോയിട്ട് പിറ്റത്തെ മാസം പണിക്ക് വന്നു. ഞാൻ ചോദിച്ചു, പൊന്നു മോനെ, നീ ഇപ്പോൾ ഗൾഫിൽ നിന്നിട്ട് എത്ര മാസമായി? ഒന്നര മാസമായി. ഒന്നര മാസം നീ എന്താ പണിക്ക് വന്നു? മൂന്നര കൊല്ലം നിന്നിട്ട് വന്നല്ലേ. പണിക്ക് അത്യാവശ്യം പോകണ്ടെന്നല്ല, തീരെ ഒരു മടിയന്മാരാകണ്ട. പക്ഷേ ഇത്രയും വർഷം കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് തൻ്റെ നാട്ടിലേക്ക് പണം മുഴുവനും അയച്ചു കൊടുത്തിട്ട് ഭാര്യയില്ല, മക്കളില്ല, അങ്ങനെയുള്ള ഒരാളെക്കുറിച്ചാണ് ഈ പറയുന്നത്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ പിതാവിനോ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർക്കോ എന്തെങ്കിലും ഒരു സ്വരൂപിച്ച് വെച്ച് ആ ചെറുക്കൻ വരുമ്പോഴേക്കും ഒരു ചെറിയൊരു തുക അദ്ദേഹത്തിന് ഒരു അൻപതിനായിരം ഒരു ലക്ഷം റുപ്യോ മാറ്റി വെച്ച് കൊടുക്കാൻ സാധിച്ചില്ല ആ കുടുംബക്കാർക്ക്, ആ പിതാവിനും ആ മാതാവിനും സാധിച്ചില്ല. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? മാസം മാസം ഒരു യന്ത്രത്തിൽ നിന്ന് പൈസ എടുക്കുന്ന പോലെ മാസം മാസം മെഷീനിൽ ഇങ്ങനെ കുത്തിയിട്ട് എ ടി എം നിന്ന് പൈസ എടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാട്, വേർപ്പിൻ്റെ വില അറിയാതെ പോകരുത്. വെറുതെ കിട്ടുന്നതിന് വിലയില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. വെറുതെ കിട്ടുന്ന മുത്താണെങ്കിൽ പോലും, പവിഴമാണെങ്കിൽ പോലും, വലിയ നിധിയാണെങ്കിൽ പോലും അതിന് വലിയൊരു വാല്യൂ മനുഷ്യൻ നൽകില്ല. അങ്ങനെയൊരു അവസ്ഥ ഒരു മനുഷ്യൻ സ്വാഭാവികമായി ഉണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം അദ്ദേഹത്തിൻ്റെ വേർപ്പിൻ്റെ വില, അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെ വില, എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ്. അതേപോലെ നമുക്കറിയാം, ഇവിടെ ബാത്റൂമിൽ പോകാൻ പോലും ചിലപ്പോൾ ഇരുപത് മിനിറ്റും അരമണിക്കൂറും കാവൽ നിൽക്കേണ്ടി വരും ബാത്റൂമിൻ്റെ പുറത്ത്. ഒരുപാട് റൂമിൽ ഒരുപാട് ആളുകൾ താമസിക്കുന്നിടത്ത്, ഒരുപാട് സൗകര്യങ്ങൾ കുറഞ്ഞിടത്ത്, പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നിടത്ത് അവരുടെ റൂമിൽ നാൽപ്പതും അൻപതും ആളുകൾ താമസിക്കുമ്പോൾ എത്ര പ്രയാസപ്പെട്ടിട്ടാണ് ബാത്റൂം പോകാൻ വേണ്ടി. വീട്ടിൽ മൂന്നും നാലും ബാത്റൂമുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളും വീട്ടിൽ ഒരുക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രവാസി ജീവിക്കുന്ന എത്ര കാലമാണ് സ്വന്തം വീട്ടിൽ? ചുരുങ്ങിയ മാസങ്ങൾ മാത്രമാണ് ഒരു വർഷത്തിൽ, അല്ലെങ്കിൽ രണ്ട് വർഷം മൂന്ന് വർഷം കൂടുമ്പോൾ രണ്ടോ മൂന്നോ മാസം വീട്ടിൽ താമസിക്കും. എല്ലാം ഒരുക്കിയത് ആർക്ക് വേണ്ടി? ഈ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയാണ് ഒരുക്കിയത്. അവർ സുഖമായി ജീവിക്കട്ടെ, ഞാനിത്ര കഷ്ടപ്പെട്ടാലും പ്രയാസപ്പെട്ടാലും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുതിയ പുതിയ ട്രെൻഡുകൾ വരുമ്പോൾ, പുതിയ പുതിയ സാധനങ്ങൾ വെറുതെ ഓഫർ കാണുമ്പോൾ വാങ്ങിക്കൂട്ടല്ലേ. നിങ്ങൾക്ക് അത്യാവശ്യം, നമ്മൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് അത്യാവശ്യമാണോ വാങ്ങണം. ആവശ്യമെന്ന് തോന്നി ഒരിക്കലും വാങ്ങരുത്. ആവശ്യത്തിന് വാങ്ങരുത്, അത്യാവശ്യത്തിന് മാത്രമേ വാങ്ങ വാങ്ങാൻ പാടുള്ളൂ. അതുപോലെ ഒരു ആഗ്രഹം വരുമ്പോൾ നാളെ തന്നെ സാധിപ്പിക്കണം, മറ്റന്നാൾ തന്നെ സാധിക്കണം എന്നൊരു നിർബന്ധ ബുദ്ധി നമുക്കൊരിക്കലും ഉണ്ടാകരുത്. എനിക്കൊരാഗ്രഹമുണ്ട്, അത് മലയാണെങ്കിൽ നിങ്ങളെ ഇത് വെച്ചിട്ട് ഭർത്താവോട്, എൻ്റെ പിതാവിനോട് മക്കൾക്ക് പറയാൻ സാധിക്കണം, എനിക്കൊരു ആഗ്രഹമുണ്ട് പിതാവേ, എനിക്കൊരു ഭാവനമുണ്ട് ബാപ്പ, പക്ഷേ ബാപ്പാൻ്റെ കയ്യിൽ കാശൊക്കെ ഉണ്ടാകുമ്പോൾ മതി എന്ന രീതിയിലേക്ക് പറയാൻ ഒരു മക്കളെ പ്രേരിപ്പിക്കുന്ന ആരാണ്? ഇവിടെ ചിലപ്പോൾ പറയാറുണ്ട്, നിങ്ങളെ കുട്ടികളല്ലേ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അങ്ങനെയല്ല, മറിച്ച് ആ കുട്ടികളെ വാർത്തെടുക്കുന്നതിൽ പ്രത്യേകിച്ച് പ്രവാസികളുടെ ഭാര്യമാർക്ക് വലിയൊരു പങ്കുണ്ട്. പ്രത്യേകിച്ച് ഭാര്യമാർക്ക് വലിയൊരു പങ്കുണ്ട് ആ ഒരു ഭാഗത്ത്. അവരാണ് ആ പിതാവിൻ്റെ സ്ഥാനം മനസ്സിലാക്കി കൊടുക്കേണ്ടത്. ആ പിതാവിൻ്റെ ബുദ്ധിമുട്ട്, കഷ്ടപ്പാടുകൾ, അദ്ദേഹം സമ്പാദിക്കുന്ന രീതി, അദ്ദേഹം പ്രയാസപ്പെടുന്ന പ്രയാസങ്ങൾ, അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, അദ്ദേഹത്തിൻ്റെ സന്ദർഭങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല മൂവ്മെൻറ്റുകൾ, അദ്ദേഹം ഇഷ്ടപ്പെടുന്ന അല്ല പോകാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങൾ, അതൊക്കെ എല്ലാ കാര്യങ്ങളും ആർക്കാണ് ഈ ഭാര്യക്കാണ് കൃത്യമായി അറിയേണ്ടതും അത് കൃത്യമായി മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും. ആ ഭർത്താവിൻ്റെ സ്ഥാനം, നിങ്ങളുടെ പിതാവിൻ്റെ സ്ഥാനം ഇത്ര മാത്രമാണ്, ഇങ്ങനെയാണ് സ്ഥാനം, ഇങ്ങനെയാണ് സമ്പാദ്യം, ഇത്രയാണ് വരവ്, അനുസരിച്ച് നമ്മൾ ചിലവാക്കാൻ പാടുള്ളൂ. പുതിയ പുതിയ ഡ്രസ്സുകൾ ചോദിക്കുമ്പോൾ, പുതിയ പുതിയ ട്രെൻഡുകൾ ചോദിക്കുമ്പോൾ, പുതിയ പുതിയ ടൂർ പോകാനുള്ള ആവശ്യങ്ങളുമായി മക്കൾ വരുമ്പോൾ പിതാവിനെക്കുറിച്ച് പൂർണ്ണമായി പറഞ്ഞു കൊടുക്കാൻ ഈ ഭർത്താവ് ഭാര്യയ്ക്ക് സാധിക്കണം, ഈ മാതാവിന് സാധിക്കണം.
അതുപോലെ ചിലവുകൾ ചുരുക്കാൻ ഈ ഭാര്യയ്ക്ക് സാധിക്കണം. വെറുതെ അനാവശ്യമായി സാധനങ്ങൾ വാങ്ങിക്കൂട്ടാത്ത, അത്യാവശ്യത്തിന് മാത്രം സാധനങ്ങൾ വാങ്ങുന്നിടത്തേക്ക്, അത്യാവശ്യമായി ഡ്രസ്സുകൾ വാങ്ങുന്നിടത്തേക്ക് എത്ര എത്ര ചെരുപ്പുകൾ ബാക്കി, എത്ര എത്ര ഇടാത്ത ഡ്രസ്സുകൾ നിങ്ങളുടെ കപ്പാട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരാൾക്കും ഒരു പ്രവാസിയുടെ ഭാര്യയ്ക്ക് നിഷേധിക്കാൻ സാധിക്കില്ല. ഇടാത്ത എത്രയോ ഡ്രസ്സുകൾ, ഒന്നല്ല രണ്ടല്ല, ജോഡിക്കണക്കിന് ഡ്രസ്സുകൾ നിങ്ങളുടെ അലമാറയിൽ വെറുതെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ പുതിയ ഒരു പ്രാവശ്യം ഇട്ട് രണ്ട് പ്രാവശ്യം ഇട്ടിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. അത് അതിട്ട് അത് സ്റ്റാറ്റസൊക്കെ വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ പുതിയ അടുത്ത സ്റ്റാറ്റസ് പലപ്പോഴും ചോദിക്കാറുണ്ട് പലരും, ഒരു ഒരു കോട്ട് തന്നെ ഇട്ടിട്ട് വീഡിയോ ചെയ്യുമ്പോൾ, ഒരു ഡ്രസ്സ് തന്നെ ഇട്ട് വീഡിയോ എന്തെങ്കിലും മാറ്റി പിടിച്ചുകൂടെ പലരും ചോദിക്കാറുണ്ട്. എന്തിന്? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പുതിയ പുതിയ ഡ്രസ്സുകളും പുതിയ പുതിയ കോട്ടുകളും വാങ്ങിയിട്ടിട്ട് വീഡിയോ ചെയ്ത് നമുക്കെന്ത് ഗുണം? ഒരു ഒരു നല്ലൊരു കോട്ട് വാങ്ങി എത്ര കാലം ഇടാം പുതിയ പുതിയ. അതുപോലെ എത്ര ഒരു ഡ്രസ്സ്, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടി പറഞ്ഞത് ഇരുപത്തഞ്ച് വർഷമായ, നമുക്കറിയാം ഒരു വലിയ ഉദ്യോഗത്തിൽ നിൽക്കുന്നൊരു സ്ത്രീയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇരുപത്തഞ്ച് വർഷമായ സാരി, രണ്ടര വർഷമായി സാരി ഉടുക്കുന്ന ഞാൻ ഇരുപത്തഞ്ച് വർഷമായ സാരി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അവിടെ അവരുടെ ഒരു സൂക്ഷ്മത നോക്കണേ. അപ്പോൾ ചെറുപ്പത്തിൽ അവർ പണത്തിൻ്റെ വാല്യൂസ് തീർച്ചയായും മനസ്സിലാക്കിയിട്ടുണ്ട്. ചില ആളുകൾ ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ജീവിച്ചിട്ട് പിന്നീട് വളർന്നു വരുമ്പോൾ ആ പഴയ പ്രയാസം മറന്നു പോകുന്നവരെയാണ് അധികമായി നമ്മൾ കാണുന്നത്. ആ പഴയ അവസ്ഥ അവൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അവൻ്റെ ചിലവ് ചുരുക്കമായിരിക്കും, അവൻ്റെ വസ്ത്രധാരണ മിതത്വമുണ്ടാകും, അവൻ്റെ ഭക്ഷണത്തിൽ മിതത്വമുണ്ടാകും. എല്ലായിടത്തും ആ മിതത്വം, ആ ഓർമ്മയുള്ള ആളുകൾക്ക് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ പാടെ മറന്നുപോയ, തൻ്റെ ചെറിയ ചെറുപ്പകാലത്തിൽ ചറ്റക്കുടിൽ താമസിച്ച, മെഴുകുതിരി കത്തിച്ച അല്ലെങ്കിൽ ചിമ്മിണിക്കൂട് കത്തിച്ച് പഠിച്ച ഒരു കാലം മറന്നുപോയി. അതുപോലെ പ്രയാസപ്പെട്ട് കോട്ടർമൊക്കെ ഭക്ഷണത്തിൽ വീഴുമ്പോൾ അത് പ്രയാസപ്പെട്ട് എടുത്ത് മാറ്റി മാറ്റിയിട്ട് ഭക്ഷണം കഴിച്ച അവസ്ഥ അത് മറന്നുപോയി. പുതിയ ട്രെൻഡുകൾക്കനുസരിച്ച് യാത്ര ചെയ്തു, പുതിയ പുതിയ ലോകം കെട്ടിപ്പടുത്തു, പുതിയ വാഹനങ്ങൾ. വെറുതെ വാഹനം ഇടാൻ വേണ്ടി മാത്രം ആളുകൾ വലിയ ഇത് കെട്ടാറുണ്ട്. ഒരു വാഹന കാറുണ്ടെങ്കിൽ വലിയ ഒരു കാർ പോർച്ച് കെട്ടും. എന്തിനു വേണ്ടി? ഞാൻ ആളുകൾക്ക് വലിയൊരു പോർച്ചൊക്കെ ഉണ്ടാക്കി കടമാക്കിയിട്ടും ലോണാക്കിയിട്ടും അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്കുണ്ടോ ക്യാഷ് ഉണ്ടോ? അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം, ഇല്ലേ അതിനനുസരിച്ച് ജീവിക്കാം. അപ്പോൾ എപ്പോഴും ചുരുങ്ങിയ രീതിയിലും നല്ല രീതിയിൽ ജീവിച്ച് ബാക്കി സേവ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് അങ്ങനെ അത്യാവശ്യം പണം ഉണ്ടെങ്കിൽ, ആവശ്യത്തിലധികം ഉണ്ടെങ്കിൽ സേവ് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ കൃത്യമായി നമ്മൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കണം. തൻ്റെ ഭർത്താവിനെ കുറിച്ച് പ്രവാസ ലോകത്ത് ഇത് മാത്രം കഷ്ടപ്പെടുമ്പോൾ പ്രയാസപ്പെടുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ എങ്ങനെ ആ പണം ചിലവഴിക്കണം, എത്ര സ്വരൂപിച്ച് വെക്കാൻ പറ്റും. ഒരായിരം രണ്ടായിരം മാറ്റി വെച്ച് ഭർത്താവ് വരുമ്പോൾ ഇരുപതിനായിരം മുപ്പതിനായിരം എടുത്തു കൊടുക്കുന്ന അവസ്ഥ. ചില ഭാര്യമാർ പറയാറുണ്ട്, നാട്ടിലുള്ള ചില പ്രവാസികളുടെ ഭാര്യമാർ, എൻ്റെ പാസ്ബുക്കിൽ പോലും ഒരു രണ്ടായിരം രൂപ പോലും ഉണ്ടെങ്കിൽ ആ അദ്ദേഹം എടുത്തിട്ട് തീർത്തിട്ടായിട്ടേ പോകും. ശരിയാണ്, ഒരു സത്യമാണത് അവരുടെ. അപ്പോൾ അങ്ങനെ അവരുടെ പാസ്ബുക്കിലെങ്കിലും അല്ലെങ്കിൽ മക്കളുടെ പേരിലെങ്കിലും ഒരു പത്തോ ഇരുപതോ മാറ്റി വെക്കാൻ, ഒരു ചുരുങ്ങിയതൊരു മാസം ഒരു അഞ്ഞൂറങ്ങ് മാറ്റി വെച്ചാൽ രണ്ടര കൊല്ലം എത്രയായി, ഒരായിരം അങ്ങ് മാറ്റി വെക്കാൻ നമുക്ക് സാധിക്കാൻ വേണ്ടി ഭർത്താവിൻ്റെ താങ്ങും തണലുമാകാൻ രണ്ടര മാസം മൂന്ന് മാസം നിൽക്കുമ്പോൾ പൂർണ്ണമായി അദ്ദേഹത്തിനെ തൃപ്തിപ്പെടുത്തി നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് നല്ല വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് പൂർണ്ണമായി തൃപ്തിപ്പെടുത്തി പൂർണ്ണമായി റെസ്റ്റ് എടുക്കുക എടുക്കേണ്ട ഒരു സാഹചര്യം നിങ്ങളുടെ വീടുകളിൽ ഒരുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ നല്ല നല്ല ക്വാളിറ്റികളുണ്ട് പല ഭാര്യമാരിലുണ്ട്, അത് നിഷേധിക്കുകയല്ല, മറിച്ച് നമ്മൾ കുറച്ചും കൂടി കരുതിയാൽ, കുറച്ചും കൂടി ഒന്ന് ഒബ്സർവേഷൻ ചെയ്ത് നല്ല രീതിയിൽ മുമ്പോട്ട് മുന്നോട്ട് പോയാൽ കുറച്ചും കൂടി സുന്ദരമായിരിക്കും നിങ്ങളുടെ കുടുംബജീവിതം. അതുപോലെ ഭാര്യയും മക്കളുമായി നിങ്ങൾക്ക് കൂടുതൽ സമയം നാടുകളിൽ ചെലവഴിക്കാനും അവരുടെ കൂടെ സമ്പത്തൊക്കെ നല്ല രീതിയിൽ ചെലവഴിച്ച് പുറത്തൊക്കെ പോയി അങ്ങനെയൊക്കെ നല്ലൊരു അന്തരീക്ഷം ഇത് ഇതിലൂടെ നല്ലൊരു ഇത് സൃഷ്ടിക്കുകയാണെങ്കിൽ നല്ലൊരു കാൽക്കുലേറ്റിംഗ് ഒരു പേര്. പലപ്പോഴും പല ഭാര്യമാരും എഴുതി വെക്കാറില്ല ഒന്നും. എത്ര സമ്പാദിച്ചു, എത്ര ചിലവഴിച്ചു, ഒരു മാസം എത്ര കിട്ടി, അത്ര കിട്ടി, എത്ര ചിലവാക്കി, എങ്ങനെ ചിലവാക്കി ഒന്നും എഴുതി വെക്കാറില്ല. കൃത്യമായി നിങ്ങൾ എഴുതി വെക്കുക എന്നത് നിർബന്ധമായ കാര്യമാണ്. പലപ്പോഴും ഭാര്യമാർ എഴുതി വെക്കാറില്ല. എഴുതി വെക്കണം, അത് നിർബന്ധമാണ്. എന്തിന്? നിങ്ങൾ ഒരുപാട് ചിലവാക്കിയെന്ന് അറിയാൻ വേണ്ടിയല്ല, മറിച്ച് നിങ്ങളുടെ ചിലവിലെ കണക്കുകൾ കൃത്യമായി വരണമെങ്കിൽ ഇത് ഇത്ര ഈ മാസം ചിലവാക്കി ഇത്ര ആകും, ഇത്ര ചിലവാക്കാൻ പാടില്ല, ഇന്ന് ഇന്ന് വാങ്ങാം, ഇന്ന് ഇന്ന് വാങ്ങാൻ പാടില്ല എന്ന് കൃത്യമായി നിങ്ങൾക്കറിയണമെങ്കിൽ കൃത്യമായി നിങ്ങൾ രേഖപ്പെടുത്തി വെക്കണം എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഒരു നോട്ട് ബുക്ക് നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകണം. ഓരോ മാസവും കൃത്യമായ ചിലവുകൾ നിങ്ങൾ രേഖപ്പെടുത്തി വെക്കണം. ഭർത്താവിനെ കാണിക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് തന്നെ ഒരു ഗുണമാണ്. അതുപോലെ നിങ്ങളെ കണ്ടു വളരുന്ന ഭാവി തലമുറയിലെ ഏറ്റവും വലിയ പ്രതീക്ഷയായ നിങ്ങളുടെ മക്കളും ഇത് കണ്ട് പഠിക്കുമ്പോൾ അവർക്ക് വലിയൊരു പ്രചോദനമാവുകയും അവരും ആ സമ്പത്തിൽ ഒരു കൃത്യത പാലിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് അത് വരും.